എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ക്ഷേമ പെൻഷൻ മുടങ്ങിയത് മൂലം ദുരിതത്തിലായി കിടക്കുന്ന സംസ്ഥാനത്തെ ഒരു വിഭാഗം ആളുകളുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് പെൻഷൻ രണ്ട് തവണ മാത്രമാണ് അവർക്ക് ലഭിച്ചത്. ഏകദേശം പന്ത്രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് അവർക്കുള്ളത്. അവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഒരു വർഷമായി കുടിശ്ശികയായി കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകുന്നതിനായി സർക്കാർ നിർമ്മാണ ക്ഷേമ ബോർഡിലേക്കുള്ള സെസ് ആഞ്ഞു പിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു പരിധിവരെയെങ്കിലും കൊടുക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. സെസ് പിരിവിൽ പ്രതിദിനം ഖജനാവിലേക്ക് ഒരു കോടി രൂപയിലധികം കയറുന്നുണ്ട്. സെസ് അടക്കാത്ത ആയിരക്കണക്കിന് കെട്ടിടങ്ങൾക്ക് റവന്യൂ റിക്കവറി നോട്ടീസും നൽകിക്കൊണ്ടുള്ള നടപടി കർശനമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസമായി ഊർജിത സെസ് പരിപാടിയാണ് ലേബർ ഓഫീസുകളിൽ നടക്കുന്നത്. സെസ് നിയമം നിലവിൽ വന്ന കാലത്തെ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടങ്ങളുടെ പട്ടിക പഞ്ചായത്ത് തലങ്ങളിൽ നിന്നും ശേഖരിച്ച് തഹസിൽദാരുടെ അനുമതിയോടെയാണ് കെട്ടിട ഉടമകൾക്ക് കത്ത് നൽകുന്നത്. സെസ് പിരിക്കേണ്ട സർക്കാരാണെങ്കിലും അടക്കാത്തവർക്ക് നാല് ശതമാനം പലിശയും ചേർത്ത് വൻ തുകയാണ് ഈ ഇനത്തിൽ ഈടാക്കുന്നത്. നോട്ടീസ് ലഭിച്ചിട്ടും ഹാജരാകാത്തവരുടെ സെസ് ലേബർ ഓഫീസുകളിൽ സ്വയം നിർണയിച്ച് തീരുമാനിക്കുകയും ജപ്തി നടപടിക്ക് കളക്ടറെ ചുമതലപ്പെടുത്തും എന്ന ഭീഷണിയും അടങ്ങിയ കത്ത് കെട്ടിട ഉടമകൾക്ക് നൽകുന്നുണ്ട്. ഇതോടെ ലേബർ ഓഫീസുകളിലേക്ക് സെസ് അടക്കാൻ പായുന്നവരുടെ എണ്ണം കൂടി. ഈ ഇനത്തിൽ സംസ്ഥാനത്ത് ആകെ മൂവായിരത്തിന് മുകളിൽ കെട്ടിടങ്ങൾ ജപ്തി ഭീഷണിയിലാണ്. പ്രതിദിനം അഞ്ച് പത്ത് ലക്ഷം രൂപയാണ് ഓരോ ലേബർ ഓഫീസുകളിലും പിരിയുന്നത്. നാല് ലക്ഷം പെൻഷൻകാർക്ക് ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുന്നതിന് എഴുപത് കോടി രൂപയാണ് വേണ്ടത്. ഇത് നിലച്ചിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. മറ്റ് ആനുകൂല്യങ്ങളും നിലവിൽ രണ്ട് വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. മുൻവർഷത്തെ മുഴുവൻ കുടിശ്ശികയും തീർക്കാൻ എഴുന്നൂറ് കോടിയാണ് ബോർഡിന് വേണ്ടത്. അതിന് പുറമെ മുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസ, ചികിത്സാ, വിവാഹ ആനുകൂല്യങ്ങളും നൽകണമെങ്കിൽ പണം വേറെയും വേണം. ഇരുപത് ലക്ഷം പേർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്ഷേമ ബോർഡിൽ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് വെറും ഒൻപത് ലക്ഷം പേരാണ് അംശാദായം അടച്ച് അംഗത്വം പുതുക്കുന്നത്. ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ നാല് ലക്ഷം പെൻഷൻകാർക്കാണ് പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. ഇവരുടെ കാര്യം പരിഗണിച്ചിട്ടില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും എന്ന് ഭയന്നാണ് ആഞ്ഞു പിടിച്ച് സെസ് പിരിക്കുന്നത്. എന്തായാലും കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഉടൻ തന്നെ തുക എത്തിച്ചേരും എന്നുള്ളത് തന്നെയാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.